നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛനും അമ്മയും ചേർന്ന് മകളെ കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായകമായ നീക്കമാണ് പോലീസ് നടത്തുന്നത്. പ്രത്യേകിച്ച് ഈ കൊല്ലപ്പെട്ട Angel ജാസ്മിന്റെ ഫോൺ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കുടുംബം പറയുന്നത് ഈ Angel വൈകി വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു, വൈകി വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആരൊക്കെയായിട്ടാണ് Angel ബന്ധപ്പെട്ടിരുന്നത്, സംസാരിച്ചിരുന്നത്, അവസാനമായി സംസാരിച്ചത് എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വിശദാംശങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. Angel സ്ഥിരമായി രാത്രിയിൽ പുറത്തു പോകുന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം, ആർക്കൊപ്പമാണ് പോകുന്നത്, ആര് വിളിച്ചിട്ടാണ് പോകുന്നത്, എന്തിനു പോകുന്നു, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഏഞ്ചലിന്റെ ഫോൺ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഫോണിന്റെ കോൾ ലിസ്റ്റ് അടക്കം പരിശോധന നടത്തുകയാണ് അന്വേഷണ സംഘം. ഫോണിൽ എന്താണുള്ളത്, തീർച്ചയായിട്ടും നിർണായകമായ തെളിവുകൾ കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ആയിരിക്കുന്നത്. ആരോടൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്, എന്താണ് സംസാരിച്ചിട്ടുള്ളത്, എന്തിനു പുറത്തു പോകുന്നു, പുറത്തു പോകുന്നതിന് ലക്ഷ്യം എന്തായിരുന്നു, വൈകി വരുന്നതിന്റെ കാരണം എന്താണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടിയാൽ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടത് നിർണായകമായ ചില ഒരു തെളിവുകൾ അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലുകളായത് മാറും. എന്തായാലും ഈ Angel ആരോടൊക്കെ സംസാരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏഞ്ചലിന്റെ ഫോൺ പരിശോധിക്കുന്നുണ്ട്. കോൾ ലിസ്റ്റ് അടക്കമുള്ളവ അന്വേഷണ സംഘം പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ അമ്മയെ തെളിവെടുപ്പിന് വിട്ടുകിട്ടാൻ മണ്ണഞ്ചേരി പോലീസ് ബുധനാഴ്ച Alappuzha first class judicial magistrate കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. ഓമനപ്പുഴ 15-ാം വാർഡ് കുടിയാംശ്ശേരി വീട്ടിൽ Angel ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. അച്ഛൻ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി, അമ്മ സഹായിക്കാൻ കൂട്ടുനിന്നു. അമ്മ ജെസിമോൾക്കും ഈ ഒരു കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വ്യാഴാഴ്ചയാണ് ജെസിമോളെയും കുറ്റം മറച്ചു വയ്ക്കാൻ കൂട്ടുനിന്ന സഹോദരൻ അലോഷ്യസ് സേവറെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും 3 പ്രതികളും റിമാൻഡിലാണ്. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയാണ് വീട്ടിലെ സ്വീകരണ മുറിയിൽ വെച്ച് പിതാവ് ഫ്രാൻസിസ് ഏഞ്ചലിനെ കഴുത്തു ഞെരിച്ചും കഴുത്തിൽ തോർത്തു മുറുക്കിയും കൊലപ്പെടുത്തിയത്. അമ്മ ജെസ്സിയാണ് ഈ സമയം Angel അമ്മ ജെസ്സി ആയിരുന്നു ഈ സമയം Angel കുതറി മാറാതിരിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു കൊലപാതക ശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാൻ കൈകൾ ബലമായി പിടിച്ചു വെച്ചത്. Angel സ്ഥിരമായി രാത്രിയിൽ പുറത്തു പോകുന്നത് സംബന്ധിച്ചുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. എന്തായാലും ഈ കൊലപാതകത്തിൽ അമ്മാവനും പങ്കുണ്ട് എന്നതടക്കമുള്ള നിർണായക വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും ചേർന്നാണ് മകളെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പിതാവ് ജോസ്മോൻ അടക്കം 3 പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. അമ്മയെയും അമ്മാവനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ പിതാവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. പിതാവ് തന്നെയാണ് ആദ്യം ഇതൊരു ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാനായിരുന്നു കുടുംബം ശ്രമിച്ചത്. ഈ കൊലപാതകം നടക്കുന്ന സമയം പിതാവ്, മാതാവ്, അതുപോലെ തന്നെ ഈ പിതാവിന്റെ രക്ഷിതാക്കൾ അടക്കമുള്ളവർ ഈ വീട്ടിലുണ്ടായിരുന്നു. അതിക്രൂരമായ കൊലപാതകം നടക്കുമ്പോൾ ഇവരെല്ലാം കണ്ടു നിന്നു, അമ്മ സഹായിച്ചു എന്നതടക്കമുള്ള നടുക്കുന്ന വെളിപ്പെടുത്തലുകൾ. സ്വന്തം മകളെയാണ് കൊലപ്പെടുത്തുന്നത്, പക്ഷേ ചുറ്റുമുള്ളവരെ നോക്കി നിന്നു എന്നതടക്കമുള്ളത് വലിയ രീതിയിലുള്ള നടുക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു.
ആദ്യം അതൊരു ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ കുടുംബം ശ്രമിച്ചു. പക്ഷെ പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പിതാവ് ഗത്യന്തരമില്ലാതെ താനാണ് മകളെ കൊലപ്പെടുത്തിയതെന്ന് കുറ്റം സമ്മതിക്കുകയായിരുന്നു. പിതാവ് ജോസ്മോൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുമ്പോൾ കുതറി മാറാൻ ശ്രമിച്ച ജാസ്മിനെ പിടിച്ചുവെച്ച് കൊലപ്പെടുത്താൻ സഹായം ചെയ്തത് അമ്മ ജെസിമോളാണെന്നും പോലീസ് കണ്ടെത്തി. കൊലപാതക വിവരം മറച്ചുവെച്ചതും തെളിവ് നശിപ്പിച്ചതും അമ്മാവൻ അലോഷ്യസ് ആണ്. കഴുത്തിലെ രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണം സംഭവിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജോസ്മോനെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലാണ് വെളിപ്പെടുത്തലുണ്ടായത്. ജാസ്മിൻ നിരന്തരമായി വീട്ടിൽ വഴക്കുണ്ടാക്കും. കഴിഞ്ഞ ദിവസം മുത്തശ്ശനെ തല്ലി. ഇതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഈ കൊലപാതകത്തിന് പിന്നിൽ ദുരാചാരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതടക്കമുള്ള അന്വേഷണവും നടത്തുന്നുണ്ട്. ജോസ്മോനുമായി വീട്ടിലെത്തി കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. മരണം ഉറപ്പിക്കാൻ കഴുത്തിൽ മുറുക്കിയ തോർത്തുമുണ്ട് സമീപത്തെ പറമ്പിൽ നിന്നാണ് കണ്ടെത്തിയത്. 3 പേരെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുക എന്ന നിർണായക ഘട്ടത്തിലേക്ക് പോലീസ് കടന്നിരുന്നു. മകളെ കൊന്നതിന് പല കാരണങ്ങളാണ് ഇവർ നിരത്തുന്നത്. കഴിഞ്ഞ 2 മാസമായി സ്വന്തം വീട്ടിലാണ് ജാസ്മിൻ ഉണ്ടായിരുന്നത്. വിവാഹം കഴിപ്പിച്ചു കൊടുത്തിട്ടും സ്വന്തം വീട്ടിലേക്ക് ജാസ്മിൻ വന്നു നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഭർത്താവുമായി വഴക്കിട്ട് ജാസ്മിൻ ഇടയ്ക്കിടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് പതിവാണ്. ഇത് ജോസ് ചോദ്യം ചെയ്തു. ഈ ഒരു കാര്യത്തിൽ ഈ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ജാസ്മിൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു, വൈകി വീട്ടിലേക്ക് വരുന്നു. ഈ കൊലപാതകം നടക്കുന്ന ദിവസവും വൈകി വീട്ടിലേക്ക് വരുന്നു. ഇതിനെ ചൊല്ലി തർക്കമുണ്ടാകുന്നു. അങ്ങനെയാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത്. വീട്ടുകാർക്ക് കൊലപാതക വിവരം അറിഞ്ഞിട്ടും ഒറ്റ രാത്രി മുഴുവൻ മൂടി വെച്ചു. ആരും ഒന്നും പുറത്തു പറഞ്ഞില്ല. പക്ഷേ പുറത്തു പറഞ്ഞപ്പോൾ പോലും അവൾ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ അവളെ വിളിച്ചിട്ട് അവൾ എഴുന്നേൽക്കുന്നില്ല എന്ന തരത്തിലായിരുന്നു. അതൊരു കൊലപാതകമാണെന്ന് മറച്ചു വയ്ക്കാനായിരുന്നു കുടുംബം ശ്രമിച്ചത്. പിറ്റേ ദിവസമാണ് വീട്ടുകാർ മരണവിവരം പുറത്തറിയിക്കുന്നത്. അപ്പോഴും ആത്മഹത്യ എന്ന നിലപാടിലായിരുന്നു കുടുംബം നിന്നത്. എന്നാൽ ഡോക്ടർക്ക് തോന്നിയ സംശയം, അതാണ് ഈ കൊലപാതക വിവരം പുറത്തേക്ക് വരാൻ കാരണമായത്. സംശയത്തിന്റെ പുറത്ത് പോലീസിനെ ഡോക്ടർ വിവരം അറിയിക്കുന്നു. പിന്നാലെ ചോദ്യം ചെയ്യുന്നു. ഈ ചോദ്യം ചെയ്യലിൽ താൻ തനിച്ചാണ് മകളെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു ജോസ്മോൻ ആദ്യം പറഞ്ഞത്. പിന്നീടുള്ള ചോദ്യം ചെയ്യലിലാണ് എല്ലാ സത്യങ്ങളും ജോസ്മോൻ വെളിപ്പെടുത്തിയത്. പുലർച്ചെ 6:30 വീട്ടുകാരുടെ കരച്ചിൽ കേട്ടാണ് അയൽവാസികൾ മരണവിവരം അറിഞ്ഞത്. മകളെ വിളിച്ചിട്ട് ഉണരുന്നില്ലെന്നും എന്ത് സംഭവിച്ചെന്ന് അറിയില്ലെന്നുമായിരുന്നു കുടുംബത്തിന്റെ ആദ്യ നാടകം. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് ചെട്ടിക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റി. മണ്ണഞ്ചേരി പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ജാസ്മിൻ അബോധാവസ്ഥയിലായതോ ഇവർ മൂവരും വല്ലാതെ പരിഭ്രമിക്കുകയുണ്ടായി. ഇതോടെ അവരോട് മാറി നിൽക്കാൻ ജോസ്മോൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടായിരുന്നു. അതെല്ലാം ആളിക്കത്തിയ ഒടുവിൽ അതൊരു കൊലയിലേക്ക് നയിക്കപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, Angel സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുമ്പും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. പ്രത്യേകിച്ച് നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രി യാത്ര ശരിയല്ല എന്ന മട്ടിൽ ഫ്രാൻസിസിനോട് സംസാരിക്കുകയും അത് തീർച്ചയായിട്ടും ആ അച്ഛന് ഉള്ളിലൊരു വൈരാഗ്യം വളരുകയും ചെയ്തു. എന്തായാലും ഈ കൊലപാതകം നടക്കുന്ന സമയം ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യർ, മാതാവ് സൂസി, ഭാര്യ സിന്ധു അടക്കമുള്ളവർ വീട്ടിലുണ്ടായിരുന്നു. Angel മരിച്ചുവെന്ന് ഉറപ്പായതോടെയാണ് ഈ ഒരു വിവരമൊക്കെ പുറത്തേക്ക് അറിയിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് കുടുംബം എത്തിയത്. എന്തായാലും ഒരു ആത്മഹത്യ എന്ന നിലയിൽ ഒതുങ്ങേണ്ടിയിരുന്ന ഒരു കൊലപാതകം, അത് ഡോക്ടറുടെ ഒരു സംശയത്തെ തുടർന്നാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞതും കൊലപാതകിയിലേക്ക് അല്ലെങ്കിൽ കൊലപാതകം ചെയ്യാൻ കൂട്ടുനിന്നവരിൽ അടക്കം എത്താൻ സഹായിച്ചതും. മണ്ണഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ടോൾസൺ പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. വീട്ടുകാർ ഓരോരുത്തരെ പ്രത്യേകം പ്രത്യേകം ചോദ്യം ചെയ്താണ് ഒടുവിൽ ഈ ഒരു കൂടുതൽ വിവരങ്ങളിലേക്ക് അവർക്ക് എത്താൻ സാധിച്ചത്. ഫ്രാൻസിസിന്റെയും കുടുംബത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് ആദ്യം സംശയിച്ചത് ഏഞ്ചലിന്റേത് ആത്മഹത്യയാണെന്നാണ്. അച്ഛനും അമ്മയും മകളും അച്ഛന്റെ മാതാപിതാക്കളും മാത്രമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. ആത്മഹത്യ ചെയ്ത മകളുടെ മൃതദേഹം നാണക്കേട് ഭയന്ന് കുടുംബാംഗങ്ങൾ സാധാരണ മരണമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് എന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. പരിശോധനയിൽ കണ്ടെത്തിയ കഴുത്തിലെ മുറിവാണ് കൊലപാതകമാണെന്ന് സംശയിക്കാൻ കാരണമായത്. ആരോടും ദേഷ്യപ്പെടുക പോലും ചെയ്യാത്ത ഫ്രാൻസിസ് എങ്ങനെ സ്വന്തം മകളെ കൊലപ്പെടുത്തി? ഇതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. വളരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സജീവമായിരുന്ന ഒരു വ്യക്തിയാണ് ഈ കൊലപാതകിയായിരിക്കുന്ന പിതാവ്. പകൽ സമയത്ത് ഓട്ടോറിക്ഷ ഓടിച്ചും രാത്രി സെക്യൂരിറ്റി ജോലി ചെയ്തും ഇതിനിടയിലെ ഒഴിവ് സമയങ്ങളിൽ ബോട്ടുകളിൽ സഹായിയുമായി പോയുമാണ് ഫ്രാൻസിസ് സ്വന്തം കുടുംബം പുലർത്തിയിരുന്നത്. ഏഞ്ചൽ ഭർത്താവുമായി വീട്ടിൽ പിണങ്ങി കഴിയുന്നത് സംബന്ധിച്ച തർക്കമായിരിക്കാം കൊലപാതകത്തിൽ കലാശിച്ചതെന്നതടക്കമുള്ള ഒരു ഊഹമാണ് പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നത്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പിതാവ് മകളെ കൊലപ്പെടുത്തി, മറ്റുള്ളവർ നോക്കി നിന്നു, ഇതിനിടയിൽ ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഇതെല്ലാം അക്ഷരാർത്ഥത്തിൽ സമീപകാലത്ത് കേരളം കേട്ടതിൽ വെച്ച് ഏറ്റവും നടുക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള നടപടികളിലൂടെ അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.